നമസ്കാരം, ഞാൻ advocate Sibikutty Francis, working president, Kerala Electricity Employees Confederation I N T U C. ഒരു വലിയ കാര്യം പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലരെ സംബന്ധിച്ചത് ചെറിയ കാര്യമായിരിക്കും, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. കെ എസ് ഇ ബിയിൽ ഈ അടുത്തിടെ ലൈൻമാൻ രണ്ടിൽ നിന്നും ലൈൻമാൻ ഒന്നിലേക്കുള്ള പ്രൊമോഷൻ ഇറക്കി. ആ പ്രൊമോഷന്റെ അകത്തൊരു വേർതിരിവ് കണ്ടു. ഒരു ഓർഡറിന്റെ അകത്ത് ടെമ്പററി എന്ന് എഴുതിയേക്കുന്നു. അതെന്താണെന്നാണ് മനസ്സിലാക്കുന്നത് മനസ്സിലാകാത്തത്. രണ്ടു കൂടിയാണോ പ്രൊമോഷൻ? രണ്ടു കൂടി കെട്ടെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഇറക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും കെ എസ് ഇ ബിയുടെ I T wing വളർന്ന് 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 പന്തലിക്കുക എന്നാ പറയുന്നത്. ഈ ഓർഡർ ഏതായാലും ബോർഡിന്റെ സൈറ്റിൽ ഇന്നലെ വരെ ഇട്ടിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. എനിക്കറിയാം, ഇന്നിട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഒരു ഓർഡർ ഇറങ്ങിയിട്ട് ഇത്രയും ദിവസമായിട്ടും ബോർഡിന്റെ സൈറ്റിൽ ഇട്ടിട്ടില്ല. കെ എസ് ഇ ബിയുടെ സൈറ്റിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുന്നത്, അല്ലാതെ എച്ച് ആർ ഐ സിയിലൂടെ മാത്രമല്ല. This a public document, എല്ലാവരും അറിയേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ അത് I T വിങ്ങിലേക്ക് കിട്ടിയിട്ടില്ല എന്ന് അവർ പറയുന്നു, അത് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് മറ്റവർ പറയുന്നു. ഇത് റേഷ്യോ പ്രൊമോഷൻ ആയതുകൊണ്ട് വെബ്സൈറ്റ് വേണ്ട എന്ന് പറയുന്നു. വെബ്സൈറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഉൾക്കൊള്ളേണ്ടതാണ്. അപ്പൊ രണ്ട് പ്രൊമോഷൻ രണ്ടായിട്ട് ഇറക്കി. ഒരെണ്ണത്തിന്റെ അകത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേർക്കും മറ്റേ ഓർഡറിൽ തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേർക്കും. ഈ തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേരുടേതാണ് എനിക്ക് തോന്നുന്നു ടെമ്പററി പ്രൊമോഷൻ എന്ന് എഴുതിയിരിക്കുന്നു. അപ്പൊ അവരെ രണ്ടാം കൂടിയിൽപ്പെടുത്തിയിരിക്കുക. പക്ഷേ ആ ഓർഡർ തന്നെ ഇവർ എഴുതിയിരിക്കുക സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി റെഗുലേഷൻ ഉണ്ടെന്നും റെഗുലേഷൻ അനുസരിച്ച് ട്രെയിനിങ് കൊടുക്കണമെന്നും എല്ലാവർക്കും ട്രെയിനിങ് കൊടുത്തു എന്നും. എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഞങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് രണ്ട് വർഷമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം. എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ടിഫിക്കേഷൻ ഡേറ്റ് വരെയുള്ള എല്ലാവരെയും സംരക്ഷിച്ചിരിക്കുന്നു. അത് ഞങ്ങൾ നേടിയെടുത്ത ഉത്തരവാണ്. ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഏതാ ഈ ഉത്തരവിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെച്ചുള്ളവരെ എല്ലാം ട്രെയിനിങ് കൊടുക്കും, അവരെയൊക്കെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ബട്ട് അങ്ങനെ എഴുതിയിട്ട് പിന്നെ ടെമ്പററി പ്രൊമോഷൻ എഴുതേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതെന്തിനാണ്? നമുക്കറിയാം, കഴിഞ്ഞ റെഫറൻഡത്തിന് മുമ്പ് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു ഗവൺമെന്റ് ഓർഡർ ഇറക്കിയത് അറിയാമല്ലോ. എന്താണ്? എല്ലാവരും മൂന്ന് വർഷത്തിനകം I T എടുക്കണം, അഞ്ച് വർഷത്തിനകം ഡിപ്ലോമ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. ആ ഓർഡറല്ലേ എല്ലാ വിഷയങ്ങൾക്കും എല്ലാ കേസുകൾക്കും കാരണമായത്. വർക്കറിൽ നിന്ന് ലൈൻമാനിലേക്ക് പ്രൊമോഷൻ ഇറക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു കോടതി കേസുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഒരു വിഷയമില്ല, ഇറക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ചെയർമാൻ അദ്ദേഹം പ്രാക്ടിക്കലായിരുന്നു, അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ഞങ്ങൾ പോയി സംസാരിച്ചപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ ഉൾക്കൊണ്ടതുകൊണ്ട് ആ പ്രൊമോഷൻ ഇറക്കി. ഈ പ്രൊമോഷൻ ഈ ചെയർമാനോട് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. കാരണം ലൈൻമാൻ രണ്ടും ലൈൻമാൻ ഒന്നും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് പ്രൊമോഷൻ ഇറക്കുന്നതിന് യാതൊരു തർക്കവും ഇല്ല. പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അത് ഇറക്കണം സാർ എന്ന് പറഞ്ഞ് അദ്ദേഹം അത് കാര്യം ഉൾക്കൊണ്ടു. അതുകൊണ്ട് ഇപ്പൊ ഇറക്കി. അതല്ലാതെ കേസുണ്ടെന്ന് പറഞ്ഞ് ഇവർ മാറ്റി വെച്ചിരുന്നല്ലേ. ഇവർ എണ്ണൂറ് വേക്കൻസി ഉള്ളൂ എന്നല്ലേ ആദ്യമൊക്കെ പ്രചരിപ്പിച്ചിരുന്നത്. ഞങ്ങളല്ലേ ഏതാണ്ട് മൂവായിരം അടുത്ത് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. മൂവായിരത്തോളം വേക്കൻസി ഉണ്ട്, പക്ഷെ ഇപ്പൊ ഇറക്കിയിരിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറേ ഉള്ളൂ. മൂവായിരത്തിൽ പരം വേക്കൻസി ഉണ്ട്. ലൈൻമാൻ രണ്ടിൽ നിന്ന് ഒന്നിലേക്കെന്ന് പറഞ്ഞാൽ രണ്ട് ലൈൻമാൻ ഒന്നിന് ഒരു ലൈൻമാൻ രണ്ട്, അതായത് മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്നിൽ രണ്ട് ലൈൻമാൻ ഒന്നും മൂന്നിൽ ഒന്ന് ലൈൻമാൻ രണ്ടും ആയിരിക്കണം. അങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് പ്രൊമോഷൻ. അത്രയും വേക്കൻസികൾ ഒഴിവുകളുണ്ട്. അത് ട്രെയിനിങ് കൊടുക്കാൻ ഇനി ട്രെയിനിങ് ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് അവർക്ക് കൂടി പ്രൊമോഷൻ ഇറക്കണ്ടേ? ട്രെയിനിങ് കൊടുക്കാൻ ആരെങ്കിലും തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? അപ്പൊ ഇവിടെ ഈ അവരേതായാലും അവസാനം സമ്മതിച്ചിരിക്കുക, എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ളവർക്കെല്ലാം എല്ലാം കൊടുക്കാം എന്ന് സമ്മതിച്ചിരിക്കുന്നു. അതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഈ പ്രൊമോഷൻ ഇറക്കിയപ്പോൾ ഇങ്ങനെ വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ജീവനക്കാരെ തന്നെ രണ്ട് തട്ടിലാക്കുന്നതിന് വേണ്ടി രണ്ട് കൂടി രണ്ട് കൂടിയാക്കുന്നതിന് ആ ഉത്തരവ് ഇറക്കിയതിനകത്തെ ചേതോവികാരം എന്തെന്നറിയില്ല. ഏതായാലും ഭാവിയിൽ ഇങ്ങനെ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.